എന്താണ് മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ? രണ്ട് എല്ലുകൾ ചേർന്നുണ്ടാവുന്ന സന്ധിക്കകത്തുണ്ടാവുന്ന തരുണാസ്ഥി എന്ന ഭാഗത്തിന് വരുന്ന തേയ്മാനം കൊണ്ട് വരുന്ന മാറ്റത്തിനാണ് സന്ധിവാതം അഥവാ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. അതിൽ തന്നെ സർജറി ചെയ്യേണ്ടി വരുന്നത് ഈ തരുണാസ്ഥി അഥവാ കാർട്ടിലേജ് എന്ന ഭാഗം മാറ്റുന്നതിനോടൊപ്പം തന്നെ മുട്ടിനുള്ളിലുള്ള ചെറിയൊരു ഭാഗം മാത്രമാണ് അത് മാറ്റി വെക്കുന്നത്. ചിലർക്ക് വലിയ സംശയമുണ്ട്, മുട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറ്റി വെക്കുകയാണോ മുറിച്ച് മാറ്റുകയാണോ ചെയ്യുന്നത്. മുട്ടിനുള്ളിലുള്ള ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് നമുക്ക് മാറ്റി വെക്കേണ്ടി വരുന്നത്. അതിനുള്ളിലുള്ള തരുണാസ്ഥി അഥവാ കാർട്ടിലേജ് എന്ന ലെയറും അതിനോട് ചേർന്നിട്ടുള്ള ചെറിയൊരു ലെയറായിട്ടുള്ള ബോൺ മാത്രമാണ് നമ്മളതിൽ മാറ്റി വെക്കുന്നത്. ആ പ്രതലം മാറ്റുന്നതോടെ മുട്ടിനുള്ളിലുള്ള വേദനയുടെ കാരണം തന്നെ പൂർണ്ണമായി മാറുകയാണ്. അതോടെ തന്നെ മുട്ടിനെ നന്നായിട്ട് മടക്കുവാനും മുട്ടിൻ്റെ ഫ്ലെക്സിബിലിറ്റി കൂടുകയും മുട്ടിൻ്റെ വളവ് മാറുകയും നൂർന്ന നേരെയുള്ള മുട്ടായി മാറുകയും മുട്ടിൻ്റെ പ്രതലം മാറുന്നതോടെ വേദനയില്ലാതെ സാധാരണ നിലയിൽ നടക്കുന്നതിനുള്ള എല്ലാ ഗുണങ്ങളും കിട്ടുന്നു. പിന്നെ ഒരു സംശയമാണ്, ഇത് എത്രത്തോളം സാമ്പത്തിക ബാധ്യത വരുത്തി വെക്കുന്നു എന്നുള്ളതാണ്. പഴയ കാലത്തെ അപേക്ഷിച്ച് വളരെയധികം ചിലവ് കുറഞ്ഞതും എന്നാൽ പെട്ടെന്ന് തന്നെ രോഗിക്ക് പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കുന്നതുമായ സർജറികളാണ് മുട്ടുമാറ്റിവെക്കൽ സർജറി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സന്ധിവാതം കൊണ്ട് ബുദ്ധിമുട്ടുന്ന രോഗികൾ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ പൂർവ്വസ്ഥിതിയിലേക്കാവുവാനും സന്തോഷമായി ജീവിക്കുവാനും സാധിക്കുന്നു. നന്ദി.